ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന ഒരുപാട് സങ്കടത്തോട് കൂടിയിട്ട് എല്ലാവരോടും യാത്ര പറഞ്ഞ് പുറത്തിറങ്ങാണ്. അങ്ങനെ അവിടെ നിൽക്കുന്ന സമയത്താണ് ഹരിശങ്കറും മനുവും കൂടെയിട്ട് വരുന്നത്. അപ്പോൾ മനു ചോദിക്കും, എന്താ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ എന്നെ ഇവിടുന്ന് പിരിച്ചു വിട്ടു എന്ന് പറയുകയാണേ. അങ്ങനെ നടന്ന സംഭവങ്ങളെല്ലാം അലീന പറയുകയും ചെയ്യുന്നുണ്ട് മനുവിനോട്. ഇതേ സമയം ഹരിശങ്കറിനാണെന്നുണ്ടെങ്കിൽ മനു ചോദ്യം ചെയ്യുമ്പോൾ ഹരിശങ്കർ എല്ലാ സത്യങ്ങളും തുറന്നു പറയാണ്. താനാണ് ഇതിൽ കുറ്റക്കാരെന്നുള്ളത് ഏറ്റു പറഞ്ഞിട്ടാണ് മനു ഹരിശങ്കറിനെ കൊണ്ട് ആ വീട്ടിലേക്ക് തിരികെ വരുന്നത്. അങ്ങനെ വൈജയന്തിയുടെ മുന്നിൽ ബാലേന്ദ്രന് മുന്നിൽ വെച്ചിട്ട് എല്ലാ സത്യങ്ങളും ഹരി തുറന്നു പറയാണ്. താനതൊക്കെ രോഹിത്തിനോട് വെറുതെ പറഞ്ഞതാണ്, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, രോഹിത്തിനെയും കൂടിയിട്ട് ഇതിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനതൊക്കെ ചെയ്തതെന്നുള്ളത് പറയുമ്പോൾ രോഹിത്തും ആകെ നാണം കെട്ടു പോവുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ കുറ്റങ്ങളും ഹരിശങ്കറും രോഹിത്തും ഏറ്റെടുക്കേണ്ടി വരികയാണ്. വൈജയന്തിക്കാണെന്നുണ്ടെങ്കിൽ ഇത് കേട്ടിട്ട് വലിയ ഭാവവ്യത്യാസമൊന്നുമില്ല കേട്ടോ. വൈജയന്തി ആണെന്നുണ്ടെങ്കിലും മനുവിന്റെ നേരെ ചാടിക്കടിക്കുകയാണ്, നിന്റെ ആരാണിവൻ, ഇവള്, നീയുമായിട്ട് ഇവൾക്ക് എന്താണ് ബന്ധം, നീ എന്തിനാണ് അവളിങ്ങനെ ന്യായീകരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ അവളുടെ ഭാഗത്ത് സത്യമുണ്ടെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ടാണ് മനു അലീനയ്ക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നത്. ഇതേ സമയം ബാലേന്ദ്രൻ ഹരീനെ ഒരുപാട് വഴക്ക് പറയുകയാണ്, നീ ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ടോടെ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് വഴക്ക് പറയാണ് കേട്ടോ. അതുപോലെ തന്നെ മനു അലീനയുടെ കൈ പിടിച്ചിട്ട് അകത്തേക്ക് കയറ്റിക്കൊണ്ട് വരുന്നുണ്ട്. പിന്നീട് മുത്തശ്ശിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞാനൊരു പെൺകുട്ടീനെ മുത്തശ്ശിയെ നോക്കാൻ ഏൽപ്പിച്ചു തന്നിട്ടുണ്ട്, അവൾ എവിടെയും ചോദിക്കുമ്പോൾ മുത്തശ്ശി പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ മനു ആണെന്നുണ്ടെങ്കിൽ അലീനനെയും കൊണ്ട് വന്നിട്ടാണ് മുത്തശ്ശിനോട് ഇങ്ങനെ ചോദിക്കുന്നത്. മനുവിന്റെ കൂടെ അലീനനെ കണ്ടത് കൂടിയിട്ട് മുത്തശ്ശിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. മോളേന്ന് വിളിച്ച് പൊട്ടിക്കരയാണ്. എന്തായാലും മനു വലിയൊരു ധൈര്യം കൊടുത്ത് ഇനി ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അലീനയുടെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു വാക്ക് കൊടുത്തിട്ട് തന്നെയാണ് തിരികെ പോകുന്നത്. അപ്പോൾ ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.